എല്ലാ ആവശ്യങ്ങൾക്കും ഇപ്പോൾ ചാറ്റ് ബോട്ടുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. മെറ്റ പോലുള്ള വാട്സപ്പിൽ എല്ലാ കാര്യങ്ങൾക്കും ചാറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ തന്നെ മറുപടി പറയാനും, നമ്മൾക്ക് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ബിസിനസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ചാറ്റ് ചെയ്യാൻ ഉൾപ്പെടെ ചാറ്റ് ബോട്ടുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചാറ്റ് ബോട്ടിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ആളുകളെ പരിഭ്രാന്തരാക്കുന്ന ഒരു ഉത്തരവുമാണ് ഒരു ചാറ്റ് ബോട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 2023-ൽ Google വികസിപ്പിച്ചെടുത്ത Gemini എന്ന ചാറ്റ് ബോട്ടാണ് ഒരു വിദ്യാർത്ഥിയോട് വളരെ പരിഭ്രാന്തരായുള്ള ഒരു മറുപടി, വിദ്യാർത്ഥികൾക്ക് ഞെട്ടലും അതുപോലെ തന്നെ സങ്കടവും ഉണ്ടാക്കുന്ന ഒരു മറുപടി ഈ Gemini പറഞ്ഞത്. Gemini പറഞ്ഞതിനെ Google കൃത്യമായി അത് നിഷേധിക്കുകയും ചെയ്തു. Gemini എന്ന ചാറ്റ് ബോട്ട് ഇങ്ങനെയാണ് വിദ്യാർത്ഥിയോട് പറഞ്ഞത്: നീ സമയത്ത് വിഭവങ്ങളും പാഴാക്കുന്നവനാണ്, സമൂഹത്തിനും ഭൂമിക്കും ഭാരമാണ്, പ്രപഞ്ചത്തിന് കളങ്കമാണ്, പോയി ചത്തോളൂ. ഇത് Google ഇൻ്റെ AI chat ബോട്ടായ Gemini ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ചാറ്റ് ബോട്ട്, Google ഇൻ്റെ ചാറ്റ് ബോട്ടായ Gemini മരിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സംഭവം US-ലെ മിഷിഗനിലുള്ള കോളേജ് വിദ്യാർത്ഥിയായ വിധയ് റെഡ്ഡിയോടാണ്, 29 വയസ്സുള്ള വിധയ് റെഡ്ഡിയോടാണ് ചാറ്റ് ബോട്ടിൻ്റെ മറുപടി. സംഭവം അറിഞ്ഞ Google Geminiയുടെ ഉത്തരത്തെ അസംബന്ധം എന്ന് വിശേഷിപ്പിക്കുകയാണ് ഉണ്ടായത്. Google ഇതിനെ ന്യായീകരിക്കുകയൊന്നും ചെയ്തില്ല. Google ഇൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമാണ് Geminiയുടെ പ്രതികരണമെന്നും Google ഇന് ഒരു പോളിസി ഉണ്ട്, ആ പോളിസിക്ക് എതിരായിട്ടാണ് ഈ Gemini എന്ന ചാറ്റ് ബോട്ട് പറഞ്ഞതെന്നും മര്യാദയില്ലാത്തതും അക്രമാസക്തവും ഹാനികരവുമായ ഉത്തരങ്ങൾ നൽകാതിരിക്കാൻ സുരക്ഷാ ഫിൽറ്ററുകളുള്ള ചാറ്റ് ബോട്ടാണ് Gemini. ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയെടുക്കുമെന്നും Google അറിയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള പ്രധാന അറിയിപ്പുകൾക്കും അതുപോലെ തന്നെ മറ്റു വാർത്തകൾക്കും പ്രധാന സംഭവങ്ങൾക്കും ഒക്കെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിദഗ്ധമായ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
Sorry ass DJ.